ഗൈസ്, നിങ്ങൾ ഈ സ്പോട്ട് കണ്ട, നമ്മുടെ സ്വന്തം തൃശ്ശൂർ ജില്ലയിലാണ് ട്ടാ. രണ്ട് സൈഡിലും പാടും, അതിനടുക്കൊരു പൂന്തോട്ടം. ഈവനിങ് ടൈം ഒക്കെ ഇവിടെ വന്നിരിക്കാനായിട്ട് അടിപൊളിയാണ്.
നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാറി ഇപ്പൊ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടാണ് അത്. റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടും ഇതുപോലെ പൂവിട്ട് നിൽക്കുന്ന പൂവ്, അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പാടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അത് അടിപൊളി ഫീലാണ്. നിങ്ങൾ ഫോട്ടോഷൂട്ടിനൊക്കെ ഒരു സ്ഥലം നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് പോരെ. എവിടെ ഫ്രെയിം വെച്ചാലും നല്ല കിടിലൻ ഫോട്ടോസ് കിട്ടും.
ഈ കാണുന്ന സംഭവം ഉണ്ട് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അത് ഈ പൂക്കളുടെ ഇടയിലും കൂടി ആകുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈവനിങ് ടൈം ഫ്രണ്ട്സായിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് ചില്ല ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് കൂടിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി തട്ടുകടകളുണ്ട്.
അപ്പോൾ ഈ സ്പോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ pootharakkal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ trending സ്പോട്ടായ ശിവരാമേട്ടന്റെ ചായക്കടയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഇവിടേക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇതുവരെ ഈ സ്പോട്ടിലേക്ക് പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും പോയി നോക്കിയോളൂ, അത്ര അടിപൊളിയാണ്. അപ്പോൾ video ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. അതുപോലെ നമ്മുടെ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇതുപോലത്തെ പുതിയ സ്പോട്ടുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.